ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം.
ഓം. ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസനസ്തസ്ഫടികമണിനിഭൈർമൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാശിരോദ്യൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ, നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസ്സോ ദേവലോകം. ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും. നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരഗ പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ.
ഓം ഗം ഗണപതയേ നമഃ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ.
ഓം സംസരസ്വത്യൈ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതത്തുന്വന്തി ദിവ്യൈസ്തവൈ വേദൈ സാംഗപദക്രമോപനിഷദൈ ഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃ സുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam ഇരുപത്തിയേഴ്. പാലാഴി മഥനവും കൂർമാവതാരവും. ദുർവാസാസുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയ നാഗേന്ദ്ര പ്രതിമൃതിദേശ ശാപചക്രം കാക്ഷാന്തി സ്തുതിതര ദേവതാംശജാനാം.
ദുർവാസാമുനി ദേവേന്ദ്രനു സമ്മാനമായി നൽകി സുരനാരികൾ കൊടുത്തൊരു ദിവ്യപുഷ്പമാല്യം. ശക്രനത് തൻ വാഹനമാമൈരാവതത്തിൻ മസ്തകത്തിൽ വച്ചു ദമ്പോടെ യാത്ര പോകെ പൂവിൻ മണം കൊണ്ടു മുരണ്ടു മൂളി വണ്ടിനങ്ങൾ ആനയെ ഉപദ്രവിക്കേ ശല്യം സഹിയാതെ ഗജമധുഭൂമിയിലിട്ടു ചവിട്ടിയരയ്ക്കുന്ന കാഴ്ച കണ്ടു ക്രുദ്ധനായി മുനി ശപിച്ചു തൽക്ഷണമിന്ദ്രനെ. ഭഗവൻ, അങ്ങേ വംശത്തിൽ ജനിച്ചവർക്കല്ലാതെ മറ്റാർക്കുണ്ടാവും ശാന്തിയും ക്ഷമാശീലവും?
ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു സർവാദ്യാഃ കമലജമേത്യ സർവദേവാഃ നിർവാണപ്രഭവ സമം ഭവന്തമാപു.
മുനിശാപമേറ്റു ജരാനരകളാൽ വലഞ്ഞു ശക്രനപ്പോൾ തേജസ്സറ്റു ദേവന്മാർക്കെല്ലാം അവരസുരന്മാരോടു തോറ്റുമണ്ടി. അപ്പോൾ രുദ്രനും വിരിഞ്ചനും മറ്റു സകല ദേവന്മാരും ചേർന്നു മോക്ഷദായക ഭവാനെ ശരണം പണിയാനണഞ്ഞു.
ബ്രഹ്മാദ്യൈ സ്തുതമഹിമാചിരം തദാനീം പ്രാദുഷ്യൻ വരദപുരഃപരേണ ധാംനാ ഹേ ദേവാദിതിജകുലൈർവിധായ സന്ധിം പീയൂഷം പരിമഥതേതി പര്യശാസ്ത്വം.
ബ്രഹ്മാതിദേവഗണങ്ങളാൽ സ്തുതിക്കപ്പെട്ടു സംപ്രീതനായി തേജസ്സാർന്നു സുപ്രസന്നനായി പ്രത്യക്ഷനായി വിഷ്ണു ഭഗവാൻ. അസുരന്മാരെയും കൂട്ടി പാലാഴിയെ മഥനം ചെയ്തെടുത്താലും നിങ്ങളമൃതം എന്നുപദേശിച്ചു മറഞ്ഞാൻ വരദായകൻ.
സന്ധാനം കൃതവതി ദാനവൈ സുരൗഘേ മന്ഥാനം നയതി മദേന മന്ദരാദ്രിം ഭൃഷ്ടേസ്മിൻ ബദരമിവോദ്വഹൻ ഖഗേന്ദ്രേ സദ്യസ്ത്വം വിനിഹിതവാൻ പയപയോധൗ.
ദേവന്മാരസുരന്മാരുമായി ചേർന്നു സോത്സാഹം സമുദ്രമഥനത്തിനു കടകോലാക്കാൻ മന്ദരഗിരിയുമെടുത്തൊത്തു നീങ്ങവേ മല താഴെ വീണുവല്ലോ. അപ്പോഴാ വൻമലയെ ഒരു ലന്തക്കായ പോലെടുത്തനായാസം ഗരുഡവാഹനത്തിന്മേൽ ഏറ്റിക്കൊണ്ടുവന്നു ഭഗവാൻ. പാലാഴി നടുവിൽ ഉറപ്പിച്ചു വച്ചു ദൃഢം.
ആധായ ദ്രുതമഥ വാസുകിം വരത്രാം പാദോധൗ വിനിഹിത സർവബീജജാലേ പ്രാരബ്ധേ മഥനവിധൗ സുരാസുരൈസ്തൈർവ്യാജാത്വം ഭുജഗമുഖേ കരോ സുരാരീൻ.
ചടുതിയിൽ വാസുകിയെ കയറാക്കി ദേവാസുരന്മാർ ഔഷധസമ്പന്നമാം ക്ഷീരസമുദ്രം കടയാൻ തുടങ്ങവേ സൂത്രത്തിൽ ഭഗവാനസുരന്മാർക്കു നൽകി വാസുകി സർപ്പത്തിൻ വായ്ഭാഗം ദേവന്മാർക്കു ലഭ്യമായി വാലറ്റവും.
ക്ഷുബ്ധാദ്രൗ ക്ഷുഭിതജലോദരേ തദാനീം ദുഗ്ധാബ്ധൗ ഗുരുതരഭാരതോ നിമഗ്നേ ദേവേഷു വ്യഥിതതമേഷു തത്പ്രിയൈഷീ പ്രാണൈഷീ കമഠതനും കഠോരപൃഷ്ടാം.
പ്രക്ഷുബ്ധമാം സമുദ്രത്തിൽ ചടുലമായി മഥനം ചെയ്യും കടകോലാം മന്ദരഗിരി പാലാഴിയിൽ താണുപോകവേ നിജകർമ്മം മുടങ്ങി വിഷണ്ണരായേ വരുമപ്പോൾ ഭഗവാൻ ഒരു കൂർമ്മശരീരിയായി അവതരിച്ചു. ദേവഹിതാർത്ഥം അതികഠിനമാം പുറന്തോടോടുകൂടി.
വജ്രാദിസ്ഥിരതരകർപ്പരേണ വിഷ്ണോ വിസ്താരാത് പരിഗതലക്ഷയോജനേന അംഭോധേഃ കുഹരഗതേന വർഷ്മണാ ത്വം നിർമഗ്നം ക്ഷിതിധരനാഥ മുന്നിനേധ.
സർവവ്യാപിയാം ഭഗവാൻ വജ്രം പോൽ കാഠിന്യമാർന്നു ലക്ഷം യോജന വിസ്തൃതിയിൽ പരന്ന കൂർമ്മദേഹമോടെ വാരിധിക്കടിയിലേക്കാഴ്ന്നിറങ്ങി ക്ഷണം മുങ്ങിപ്പോയതാം മേരുപർവ്വതത്തെ ഉയർത്തിക്കൊണ്ടുവന്നു തൻ ദേഹത്തിന്മേൽ ഉറപ്പിച്ചു നിർത്തി.
ഉന്മഗ്നേ ഛടിതി തദാധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യദ്വിതയഗണേഭി സർപ്പരാജേ വൈവശ്യം പരിശമയന്നവീവൃധസ്ഥാൻ.
അലകൾക്കുമേലേ സമുദ്രത്തിൽ പെട്ടെന്നുയർന്നു പൊങ്ങും മന്ദരഗിരി കണ്ടമ്പരന്നു എല്ലാവരും. പിന്നെ തുടർന്നു സമുദ്രമഥനം. ദേവാസുരന്മാർക്കും കയറാകും സർപ്പം വാസുകിക്കുമപ്പോൾ ഉണ്ടായുത്സാഹമോജസ്സും ബലവും നിന്നനുഗ്രഹത്താൽ വിഭോ.
ഉദ്ദാമഭ്രമണജമോന്നമത്കിരീന്ദ്രന്യസ്തൈകസ്ഥിരതര ഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയ പ്രമോദാദുദ്ഭ്രാന്ത നുനൂരുപാത്ത പുഷ്പവർഷാ.
സമുദ്രമഥനമധ്യേ മന്ദരഗിരി ചടുലം ചുറ്റിത്തിരിയവേ വീണ്ടും പൊങ്ങി വന്നവാറേ താമരയേന്തും ബലിഷ്ഠകരം കൊണ്ടതിനെ അമർത്തിപ്പിടിച്ചു വച്ചു ഭഗവാൻ വെറും ലീലയായി. ബ്രഹ്മാദികൾ സ്തുതി പാടി പുഷ്പവൃഷ്ടിയുമുണ്ടായി അപ്പോൾ.
ദൈത്യൗഘേ ഭുജഗമുഖാനലേന തപ്തേ തേനൈവ ത്രിദശകുലേപി കിഞ്ചിദാർത്തേ കാരുണ്യാത്തവ കില ദേവ വാരിവാഹാഃ പ്രാവർഷന്നമരഗണാൻ ന ദൈത്യസംഘാൻ.
സർപ്പത്തിൻ ശിരോഭാഗം പിടിച്ചു വലിച്ചു നിൽക്കും അസുരക്കൂട്ടം വിഷനിശ്വാസമേറ്റു വലഞ്ഞു നൂനം. ദേവന്മാർക്കുപോലും അതു പീഡയായപ്പോൾ ഭഗവത് കാരുണ്യം കുളിർമഴയായി പെയ്തു അസുരന്മാർക്കുമേലാ ഭഗവത് കൃപതൻ കുളിർമഴ പെയ്തില്ല തെല്ലും.
ഉദ്ഭ്രാമ്യദ്ബഹുതിമിനക്രചക്രവാളേ തത്രാബ്ധൗ ചിരമധിതേ വിനിർവികാരേ ഏകസ്ത്വം കരയുഗകൃഷ്ണ സർപ്പരാജ സംരാജൻ പവനപുരേശ പാഹി ലോകാത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
പാലാഴിയിൽ മഥനം തുടങ് പാലാഴിയിൽ മഥനം തുടരവേ കലുഷമായി ജലധി കൂട്ടമായി പുറത്തു വന്നു മുതലകൾ സ്രാവുകൾ കടൽ വന്യജന്തുക്കൾ. എന്നാൽ ഏറെ ശ്രമിച്ചിട്ടും കിട്ടിയില്ല അമൃതതിനാൽ ഭഗവാനേകനായി സർപ്പത്തിൻ രണ്ടറ്റവും പിടിച്ചു പർവ്വതത്തെ തിരിച്ചു സ്വയം സമുദ്രമഥനം തുടർന്നു വീണ്ടും. ഏവം ഭക്തരക്ഷയ്ക്കായി വിളങ്ങും ഗുരുവായൂരപ്പ വിഭോ രക്ഷിക്ക വേണമെന്നെയും സദാ. ഏവം ഭക്തരക്ഷയ്ക്കായി വിളങ്ങും ഗുരുവായൂരപ്പ വിഭോ രക്ഷിക്ക വേണമെന്നെയും സദാ.
ഇരുപത്തിയാറാമത്തെ അധ്യായത്തിൽ നമ്മൾ ഗജേന്ദ്രമോക്ഷമായിരുന്നു നമ്മൾ നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ദശകത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അതിനുശേഷമാണ് പാലാഴി മഥനത്തിലേക്ക് വരുന്നത്. ഇതിൻ്റെ സംക്ഷിപ്തമായിട്ടുള്ള ഒരു അർത്ഥം കൂടെ ഞാൻ പറഞ്ഞിരുന്നാൽ നമുക്ക് ഇത് മനസ്സിലായി പരിഭാഷയിൽ നിന്ന്. എന്നിരുന്നാൽ പോലും അല്പം കൂടി വിശദമാകാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി സുകുമാർ തന്നെ പറഞ്ഞു തരു തരികയായിരിക്കും നല്ലത്.
അടുത്ത സന്ദർഭം ചേട്ടൻ പറഞ്ഞ പോലെ പാലാഴി മഥനത്തിന്റെ സമയമാണ്. അപ്പൊ ദുർവാസാവിന് ഈ ദുർവാസ ദേവേന്ദ്രന് ഒരു സമ്മാനം കൊടുത്തു. അതൊരു പൂമാലയാണ്. അത് സുരനാരിമാരാണ് ഈ ഈ മഹർഷിക്ക് ഇത് കൊടുത്തത്. മഹർഷിക്ക് ഇപ്പൊ പൂമാല കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഏറ്റവും പ്രയോജനം ഉണ്ടാവാൻ സാധ്യതയുള്ള ആള് ദേവേന്ദ്രനാണെന്ന് വെച്ചിട്ടായിരിക്കും അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം ആ പൂമാല സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഐരാവതം ആനയുടെ മസ്തകത്തിൽ വെച്ചു. പക്ഷെ ഈ പൂമാല എപ്പോ ഒരിക്കലും വാടാത്ത പൂമാലയായതുകൊണ്ട് അതിന്റെ ആ പൂവിന്റെ മണം പല വണ്ടുകളെയും അതുപോലുള്ള മശകങ്ങളെയൊക്കെ ആകർഷിച്ച് അത് ആനയ്ക്ക് വലിയ ബുദ്ധിമുട്ടായി. അപ്പൊ ആന ആ മാല വലിച്ച് താഴെ ഇട്ട് ചവിട്ടി. അപ്പോ മുനി ഇത് കണ്ടു. കുറച്ചു ദൂരെ നിന്നാണെങ്കിലും മുനി അത് കണ്ടു കഴിഞ്ഞപ്പോ മുനി തൽക്ഷണം വളരെ കോപിഷ്ഠനാണെന്ന് പ്രശസ്തിയുള്ള അല്ലെങ്കിൽ കുപ്രസിദ്ധിയുള്ള ആളാണല്ലോ അദ്ദേഹം. അപ്പൊ അദ്ദേഹം ശപിച്ചു. പക്ഷേ ഭഗവാൻ വളരെ ക്ഷമയോടുകൂടി അത് കേട്ടു. അപ്പൊ അതിൽ അവസാനം ഒന്ന് പറയുന്നുണ്ട്, ഭഗവൻ അങ്ങേ വംശത്തിൽ ജനിച്ചവർക്കല്ലാതെ മറ്റാർക്കുണ്ടാവും ശാന്തിയും ക്ഷമാശീലവും. അങ്ങനെ ആ ശാപം ഉള്ളപ്പോ ആ ശക്രൻ, അതായത് ദേവേന്ദ്രൻ ജരാനരകൾ കൊണ്ട് അങ്ങ് കഷ്ടപ്പെട്ടു. ദേവന്മാർക്കും അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടായി. അസുരന്മാരോട് അവർ തോറ്റു. അപ്പൊ ദേവന്മാര് ജയിച്ച് നിന്നിരുന്ന ആ അവസരമൊക്കെ മാറി ഇപ്പൊ അസുരന്മാരുടെ ആ തേർവാഴ്ചയായി. അപ്പോ എല്ലാവരും കൂടെ ചേർന്നിട്ട് പരമശിവനും ബ്രഹ്മാവും ഒരു റെറ്റിനുമായിട്ട് ചേർന്നിട്ട് ഭഗവാന്റെ അടുത്ത് പോയി എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് സ്തുതിച്ചു. അപ്പൊ ബ്രഹ്മാദി ദേവതകൾ സ്തുതിച്ച് അങ്ങനെ സംപ്രീതനായിട്ടുള്ള ഭഗവാൻ ഒരു മാർഗം പറഞ്ഞു കൊടുത്തു. നിങ്ങൾ അസുരന്മാരെയും കൂടെ കൂട്ടിയിട്ട് നിങ്ങളുടെ എതിർ കക്ഷികളാണെങ്കിലും അവരെയും കൂടെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് ഒന്നിച്ച് ജോലി ചെയ്താൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവും എന്ന് വളരെ ഒരു ടീം വർക്കിന്റെ ഒരു കാര്യമാണ്, മാനേജ്മെന്റ് ആണ് പറയുന്നത്. വളരെ അഡ്വൈസറി ആണെങ്കിലും നിങ്ങൾ അവരോട് പോയി പറഞ്ഞ് ആ പാലാഴി മഥനം ചെയ്ത് അതിൽ നിന്ന് അമൃത് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും രക്ഷ ഉണ്ടാവും. അപ്പോ അതിനെപ്പറ്റി വിശദമായിട്ട് ഭട്ടതിരിപ്പാട് പറയുന്നില്ല എങ്ങനെയാണ് ഈ നെഗോഷിയേഷൻ നടന്നതെന്നോ. പക്ഷെ നാച്ചുറലി ഭഗവാൻ ഈ ദേവന്മാര് പറഞ്ഞിട്ടുണ്ടാവണം, നിങ്ങൾക്ക് നിങ്ങൾക്കും കൂടെ പ്രയോജനമുള്ളതാണ്. എല്ലാവരും പറയില്ലേ what is in what is there in it for me എന്ന് പറയുമല്ലോ. അപ്പൊ എനിക്ക് എന്താ പ്രയോജനം എന്ന് നോക്കി കഴിഞ്ഞപ്പോ അവരും പറഞ്ഞു അവർക്കും ജരാനരകളൊന്നും ഉണ്ടാവില്ല, അമൃത് കിട്ടിയാ നന്ന്. അപ്പോ അവരൊന്നിച്ച് വളരെ ഉത്സാഹത്തോടു കൂടി സമുദ്രമഥനത്തിന് വേണ്ടിയിട്ട് പുറപ്പെട്ടു. അപ്പോ വലിയൊരു മലയാണ് കടകോലാക്കി ഉപയോഗിക്കാൻ വന്നത്. അപ്പൊ ആ മല എടുത്ത് അവർ പൊക്കിക്കൊണ്ട് വന്ന വരുന്ന വഴിക്ക് മല താഴെ അവരുടെ കയ്യിൽ നിന്ന് താഴെ വീണ് കഴിഞ്ഞപ്പോഴേക്കും ഭഗവാൻ ഒരു ചെറിയൊരു കായ എടുത്ത് പൊ ചെറിയൊരു പഴമെടുത്ത് പൊക്കുന്ന ലന്തക്കായ എന്നാണ് പറയുന്നത്. ലന്തക്കായ എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, അത് ഈന്തപ്പഴാണോ എന്ന് എനിക്കറിയില്ല. അതുപോലെ ഒരു കായ പോലെ എടുത്ത്, അത് മാത്രമല്ല ഗരുഡന്റെ മുകളിൽ കയറ്റിയിട്ട് പെട്ടെന്ന് കൊണ്ടുവരികയും ചെയ്തു. എയർ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു എന്നർത്ഥം. വലിയൊരു മല എയർ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഭഗവാനാണെന്നർത്ഥം. അങ്ങനെ വാസുകിയെ കയറാക്കി മന്ദരപർവ്വതത്തെ കടകോലാക്കി ക്ഷീരസമുദ്രം ചെയ്യാൻ തുടങ്ങി. അപ്പൊ ദേവന്മാർക്ക് വാലറ്റം, അസുരന്മാർക്ക് വായഭാഗം, തലഭാഗം കിട്ടി. അങ്ങനെ ആ പ്രക്ഷുബ്ധമായ ആ ആ സമുദ്രത്തില് ഇത് കടയുന്ന സമയത്ത്, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ച് കടയുന്ന സമയത്ത് ആ മന്ദരഗിരി താഴേക്ക് താഴ്ന്നു താഴ്ന്നു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം ഇനി കടയാൻ നിവൃത്തിയില്ല എന്നൊരവസ്ഥയായപ്പോ ഭഗവാൻ കൂർമ്മ രൂപത്തില് അവതരിച്ച് ഈ മന്ദരപർവ്വതത്തിന്റെ അടിയിൽ പോയി. കാരണം ഈ പൂ കൂർമ്മത്തിന്റെ പുറന്തോല് വളരെയധികം കട്ടിയുള്ളതായതുകൊണ്ട് അതൊരു ബേസ്, ഒരു ഫൗണ്ടേഷൻ പോലെ ഉണ്ടാക്കി കൊടുത്ത് അതിന് മുകളിൽ കടകോല് വെച്ച്, അതായത് ഈ മല വെച്ച് അത് ചുറ്റിക്കാനായിട്ട് സാധിച്ചു. അപ്പൊ അങ്ങനെ വജ്രം പോൽ കാഠിന്യമാർന്നിട്ടുള്ള പുറമാണെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അത് ലക്ഷം യോജന വിസ്തൃതിയുള്ള പരന്ന കൂർമ്മം, വളരെ വളരെ വിശാലമായിട്ടാണ് ഇത് പറയുന്നത്. ഭാഗവതത്തിലൊക്കെ പറയുമ്പോഴേക്കും ഇത് വളരെ വിശാലമായിട്ടാണത്. ഈ ഭട്ടതിരിപ്പാട് പറയുമ്പോൾ ഇങ്ങനെ കാച്ചി കുറുക്കി പറയുന്നതാണ് അത്. അതിപ്പോ ഞാൻ ഇപ്പൊ ഉഷാദേവി മാഡത്തിന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, ഞാനൊന്നും കൂട്ടിയാൽ ഇത് നാല് വരിയിൽ തീരില്ല. അതുകൊണ്ടാണ് എട്ടും പത്തും വരികളായി പോകുന്നത്. കാരണം അത് വളരെ ജ്ഞാനവിജ്ഞാനങ്ങളെല്ലാം ഉള്ള ആൾക്ക്, അത് സംസ്കൃതവും എല്ലാം ഉള്ളവർക്ക് അത് പറ്റും. ഞാൻ ചെയ്യുമ്പോൾ അത് പറ്റുന്നില്ല, അത്ര ആശയം ഒപ്പിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആ മേലെ ഉയർത്തിക്കൊണ്ട് നിർത്തി. അങ്ങനെ എല്ലാവരും ഉത്സാഹത്തോടു കൂടി ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ ഈ കടയിൽ സമുദ്രമഥനം ആ തുടർന്നുകൊണ്ടിരുന്നു. പക്ഷെ ഇത് താഴ്ന്നു പോകുന്നത് പോലെ തന്നെ നമ്മൾ തൈര് കടയുമ്പോൾ ഉള്ളത് നമുക്കറിയാം, ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരും, ഈ മത്ത് പൊങ്ങി വരുന്ന പോലെ ഇത് വളരെയധികം പെട്ടെന്ന് ഇതിന്റെ സ്പീഡ് കാരണമായിരിക്കണം, വേഗത കൊണ്ടായിരിക്കണം, മല പൊങ്ങി പൊങ്ങി വന്ന് സമുദ്രത്തിൽ നിന്ന് പൊങ്ങുന്ന ഒരു നിലയായപ്പോ ഭഗവാൻ രണ്ട് കൈ കൊണ്ടും അമർത്തി വെച്ചു. ഇതിലത് ഒരു രസമുണ്ട്, താമര എന്തും ബലിഷ്ഠകരം, കയ്യിൽ താമരയാണ്, പക്ഷെ അത്ര അത്ര പേലവമായിട്ടുള്ള സംഗതി കയ്യിൽ പിടിച്ചുകൊണ്ട് ഭഗവാൻ അമർത്തി എന്നുള്ളതാണ്. അപ്പൊ എല്ലാം അണോരണീയാം മഹതോ മഹതി മഹിയാം എന്ന് പറയുന്ന പോലെ ഏറ്റവും ചെറുതും ഏറ്റവും വലുതും, ഏറ്റവും ആ ലാളിത്യമാർന്നതും ഏറ്റവും കഠിനമാർന്ന കാര്യങ്ങളും ചെയ്യാൻ ഭഗവാൻ ഒരേ കൈ കൊണ്ട് തന്നെ സാധിച്ചു എന്നുള്ളതാണ്. താമര പിടിച്ച കൈ കൊണ്ട് ഒറ്റ അമർത്തി അമർത്തി എന്നാണ് പറയുന്നത്. അപ്പൊ ബ്രഹ്മാദികൾ സ്തുതി പാടി പുഷ്പവൃഷ്ടി ഉണ്ടായി. എനിക്ക് തോന്നുന്നു, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ചെറുപ്പത്തിൽ അച്ഛൻ കഥയൊക്കെ പറഞ്ഞു വരുമ്പോഴേ ആകാശത്ത് ഇങ്ങനെ ദേവന്മാർ നിരന്ന് നിൽക്കുകയാണ് ഈ പുഷ്പവൃഷ്ടി ചെയ്യാനായിട്ട്, ഇവർക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അച്ഛൻ പഴയ കഥകൾ ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴേ അപ്പൊ പറയും ഇങ്ങനെ ദേവന്മാരും നിരന്ന് നിന്നിങ്ങനെ വന്ന് വാദ്യഘോഷങ്ങളും ഒക്കെ ആയിട്ട് നിന്ന്, അപ്പൊ അവർക്ക് ഇതന്നെ പണിയും തോന്നുന്നു നമുക്ക്. അതായാലും കുഴപ്പമൊന്നുമില്ല, ഭഗവാന്റെ മേത്തേക്കല്ലേ. അങ്ങനെ ആ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുമ്പോ പാമ്പിന് വളരെയധികം ക്ഷീണമായിട്ട് പാമ്പിന്റെ വായിൽ നിന്നും വിഷം വമിക്കാൻ തുടങ്ങി. വിഷമല്ല, വിഷപ്പുക. വിഷപ്പുക വന്നപ്പോ ദേവൻ അസുരന്മാർക്കാണല്ലോ വായ്ഭാഗം കിട്ടിയത്, അപ്പൊ അവർക്ക് വലിയ ബുദ്ധിമുട്ടായി. എന്നാൽ വാല് ഭാഗം പിടിച്ചിട്ടുള്ള ദേവന്മാർക്കും വളരെയധികം ബുദ്ധിമുട്ടായി. പക്ഷേ ഭഗവാൻ ഒരു പാർഷ്യാലിറ്റി കാണിച്ചോടെ ദേവന്മാരുടെ മേലിൽ ഒരു കുളിർമഴ പെയ്തു, ഭഗവത് കാരുണ്യം. പക്ഷെ അസുരന്മാർക്ക് ആ കുറു കുളിർമഴ കിട്ടാൻ സാധ്യതയുണ്ടായിട്ടില്ല. അപ്പോ മറ്റേ സ്വാമി വിവേകാനന്ദൻ പറയുന്നല്ലോ, good good bad bad, good deeds will lead to good, bad deeds will you know lead to bad എന്നുള്ള ആ ഒരു ആസ്പെക്ട് അവിടെ വരുന്നുണ്ട്. അങ്ങനെ ആ വീണ്ടും ഈ പാലാഴി മഥനം തുടർന്നു. അപ്പോൾ ഈ സമുദ്രം വീണ്ടും കലുഷമായി. അവിടെ നിന്ന് കൂട്ടമായിട്ട് മുതല, സ്രാവുകള്, മറ്റു തിമിംഗലങ്ങൾ, അതുപോലുള്ള പല പല ജലജീവികൾ പുറത്തു വന്നു. അങ്ങനെ ആ യത്നം, സമുദ്രമഥനം തുടരുന്നു. ആ തുടർച്ചയ്ക്ക് അങ്ങനെയുള്ള ഒരു ഒരു എല്ലാവരും ചേർന്നിട്ടുള്ള യാഗം പോലുള്ള ഒരു ഒരു കർമ്മം ഇങ്ങനെ തുടരാനായിട്ട് എല്ലാവർക്കും അനുഗ്രഹവും ബലവും നൽകിയ ഭഗവാനെ ഗുരുവായൂരപ്പ, ഞങ്ങളെയും ഇതിനെപ്പറ്റി കഥ പറഞ്ഞ് രസിക്കുന്ന ഞങ്ങളെയും രക്ഷിക്കണേ എന്ന് ഉള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ഈ ദശകം അവസാനിക്കുന്നത്. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
അടുത്ത അടുത്ത ആഴ്ചയും നമ്മൾ ഈ ദശകത്തിന്റെ ബാക്കി ഭാഗം കണ്ടിന്യൂ ചെയ്യുകയായിരിക്കുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇനിയും മനസ്സിലാക്കാം ഇരുപത്തിയെട്ടിലും.
അതെ, അതെ, ഇരുപത്തെട്ട് ചെയ്യാം. അതെ.